ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചരി ഇല്ലാതെയും അരിപ്പൊടി ഇല്ലാതെയൊക്കെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പോൾ അതിനാദ്യം എടുത്തിരിക്കുന്നത് ഇതുപോലെ നമ്മുടെ പഴമൊക്കെ വാങ്ങിച്ചാൽ അത് കറുത്ത് പോയി കുറച്ച് ബാലൻസ് വന്നു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചെറുപഴമാണ് നമ്മൾ സാധാരണ ചേർത്ത് കൊടുക്കാറ്, പക്ഷേ നേന്ത്രപ്പഴം വെച്ചിട്ടും ചെയ്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എടുത്ത പഴം ഒന്ന് മിക്സിയിലോട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും ഓവർ റൈപ്പ് ആയിട്ടുള്ള പഴം എടുക്കാൻ നോക്കുക, പച്ചയായിട്ടുള്ളത് എടുക്കരുത്, അതിൻ്റെ പച്ച ചൊവ ഇതുണ്ടാക്കുമ്പോൾ അതിൽ പിടിക്കും. ഇനി നമ്മൾ അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏതാണെങ്കിലും കുഴപ്പമില്ല, അത് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചേർക്കുകയും ചെയ്യാം. ഞാനിവിടെ അരിച്ചെടുത്തിട്ടൊന്നുമില്ല. ഇനി കുറച്ച് തരികളുണ്ടാവും നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടികൾ കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടിരിക്കും. ഇനി നമ്മൾ ചേർത്തിരിക്കുന്നത് രണ്ട് അച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒട്ടും കട്ടകളില്ലാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. പഴത്തിൻ്റെ ചെറിയ പീസൊന്നും വരാൻ പാടില്ല, അത്രയ്ക്ക് തരിയായിട്ട് നമ്മൾ അരച്ചെടുക്കണം. അതിനുശേഷം ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം baking soda ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നമ്മൾ അരച്ചെടുത്ത ഉടനെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഗ്യാസിലോട്ടൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാക്കൊത്താണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമ്മളൊരു അര ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എള്ളും ഒന്ന് പൊട്ടി വന്ന് അതിൻ്റെ ഒരു മണമൊക്കെ ഒന്ന് സ്പ്രെഡ് ആവുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ആ ഒരു മിക്സ് വറുത്തെടുത്തത് നമുക്ക് നമ്മുടെ ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ സമയത്ത് നമ്മൾ വെള്ളം അഡ്ജസ്റ്റ് ചെയ്യണം. നല്ല തിക്കായിട്ടാണ് മാവിരിക്കുന്നതെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. നമുക്കറിയാമല്ലോ, കോരി ഒഴുക്കുന്ന ഒരു പരുവത്തിൽ നമുക്കതൊന്ന് ആയി കിട്ടണം. ആ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ണിയപ്പ ചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയാണ്. അതുകൊണ്ട് തന്നെ പൊങ്ങിക്കിടക്കാൻ വേണ്ടി മാത്രമുള്ള ഓയിലൊന്നും നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ നന്നായിട്ട് ഉണ്ണിയപ്പ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് മാവ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ മാവ് കുറേശ്ശെയായിട്ട് ആ കുഴിയിലോട്ട് തന്നെ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓവർഫ്ലോ ആയാൽ നമുക്ക് തിരിച്ചിടുമ്പോൾ അതിനൊരു ഷേപ്പൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ. വളരെ കുറച്ച് വേണം വെക്കാൻ. നമ്മൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടാണ് മാവ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ ആ ചട്ടിയുടെ ചൂടിൽ തന്നെ ഉണ്ടാവും. പിന്നെ വളരെ കുറച്ചുള്ള ഫ്ലെയിമിലോട്ട് ആക്കി വെച്ചാലും മതി.
ഇനി ഒരു ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം ഇതുപോലൊരു സ്റ്റിക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഭാഗം കൂടെ ഒന്ന് റെഡിയായി വന്നാൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. നമ്മളെടുത്ത ക്വാണ്ടിറ്റി അനുസരിച്ച് അഞ്ചോ ആറോ ട്രിപ്പ് നമുക്ക് മാവ് ഒഴിക്കാനുണ്ടാവും. അത് ഓരോ ട്രിപ്പായിട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളെടുക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയുടെ കുഴിയുടെ വലുപ്പത്തിനനുസരിച്ചും എണ്ണത്തിനനുസരിച്ചൊക്കെ നമുക്ക് എത്ര ട്രിപ്പ് വേണമെന്നുള്ളത് മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരത്തെ നാല് മണി പലഹാരത്തിനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലൊക്കെ നമ്മൾ പച്ചരി കുതിർക്കാതെയും അല്ലെങ്കിൽ അരിപ്പൊടി കയ്യിലില്ലെങ്കിലൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമുക്കിതിന് ചെറുപഴം വേണമെങ്കിലും യൂസ് ചെയ്യാം നേന്ത്രപ്പഴത്തിന് പകരം. ഇനി നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലിരിക്കും വേണ്ട. ഇതുപോലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി വെറൈറ്റി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ ഭയങ്കര സോഫ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.